ഇത് നമ്മുടെ adenium ചെടികളാണ്. നിറഞ്ഞു പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. അത് നല്ല ചൂടുകാലത്താണ് പൂക്കൾ നിറഞ്ഞുണ്ടാവുക. ആ പൂക്കൾ നമ്മുടെ ഗാർഡനിൽ നല്ലൊരു ഭംഗി കൊടുക്കണതാണ്. അതുപോലെ തന്നെ ചെടി കണ്ടാലും അറിയാം, നല്ല കോഡക്സൊക്കെ നല്ല വലുതായിട്ടുണ്ട്. അപ്പം നല്ലൊരു ഭംഗിയുണ്ട് ചെടി കാണാൻ തന്നെ. അപ്പോൾ ഗാർഡനിൽ ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ പൂക്കളുള്ളപ്പോഴും പൂക്കളില്ലാണ്ടായാലും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് എല്ലാവർക്കും ഗാർഡനിൽ ഈസി ആയിട്ട് വളർത്താം. നല്ല ഒരു സ്പെഷ്യൽ വളങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചേർത്താൽ മതി. നമ്മൾ ഫ്ലവറിങ് ബൂസ്റ്റർ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെടിയുടെ കോഡക്സ് വലുതാവാനുള്ള വളങ്ങളൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിട്ട് നമ്മൾ ചേർക്കാറുണ്ട്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മതി. എല്ലാതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ adenium ചെടിയിൽ പൂവിട്ടതൊക്കെ കണ്ടില്ലേ, ഇതേ ബീൻസ് പോലെ വിത്തുകളും വന്നിട്ടുണ്ട്. ഇത് ലൈറ്റ് റോസ്, അരിവശം ഇത്തിരി ഡാർക്ക് റോസാ, സിംഗിൾ പെറ്റൽ ഫ്ലവറാണിത്. അതുപോലെ അതിൻ്റെ വിത്താണ് ഈ ഒരു ഷേപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ വിത്ത് കട്ട് ചെയ്ത് അരട്ടി പൂക്കളുണ്ടാവും. ഞാൻ വിത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വിത്ത് കട്ട് ചെയ്യാണ്ട് നിർത്തിയുള്ളത്. അപ്പോൾ അതൊരു ടിപ്പാണ്. നമ്മൾ വിത്തിനെ നമ്മൾ വളരാൻ സമ്മതിക്കാണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ കുറച്ചും കൂടി അധികം ഉണ്ടാവും. അപ്പോൾ വിത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് ചെടികൾ ഇഷ്ടംപോലെ ഉണ്ടാക്കാം. ഇതിലൊരു പത്ത് നൂറ് വിത്തോളെങ്കിലും ഉണ്ടാവും. അതൊക്കെ മൂപ്പെത്തി കഴിഞ്ഞാൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ വളർത്തി ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയണത് നമ്മുടെ ജനുവരി മാസത്തിൽ കേരളത്തിലൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ആ സമയത്ത് ഏതൊക്കെ ഫ്ലവറിങ് ബൂസ്റ്ററാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക് വളം നമ്മൾ ചേർക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സീസൺ നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഇപ്പോൾ ഒരു നല്ല തണവുള്ള കാലാവസ്ഥയാണല്ലോ. അപ്പം നമുക്കത് ചെടി ഓവർകം ചെയ്യും വേണം. അതുപോലെ തന്നെ ചെടിയുടെ സ്ട്രെസ്സ് കുറച്ച് പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാണ്ടും മുട്ടുകളൊന്നും കരിയാണ്ടും ചെടീനെ ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുത്ത് നമ്മൾ ബൂസ്റ്റ് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. അതെന്താണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇതിപ്പോൾ ഈ ചെടി നോക്കിയാൽ അറിയാം, നല്ല ഹെൽത്തിയാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റിലാണ് വിത്തുകൾ ഉണ്ടാവുള്ളൂ. ഒരു മൂന്ന് ജോഡി വിത്തുണ്ട് അതിൻ്റെ. അത് രണ്ട് സൈഡിലും കൊമ്പ് പോലെ കാണിക്കും. അപ്പോൾ ഇതിൻ്റെ കോഡക്സ് കണ്ടാലറിയാം, കണ്ട നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സ്. ഇതേ കണ്ട നല്ല ഉരുണ്ട്. ഇത് നമ്മുടെ ചെടിയുടെ വെള്ളം സ്റ്റോർ ചെയ്യണ ഭാഗമാണ്. അപ്പം നമ്മളതിൽ നോക്കിയും കണ്ടൊക്കെ വേണം വെള്ളം ചേർക്കാനായിട്ട്. അതായത് നല്ല ഡ്രൈ ആയാൽ മാത്രമേ ചെടിയിലേക്ക് വെള്ളം ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോവും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബേസിനിലാണ് ഞാൻ ചെടി സെറ്റ് ചെയ്ത് നിർത്തിയുള്ളത്. മണ്ണ് ചട്ടി വെച്ചാൽ ചെടിയിലെ വേരുകൾക്കൊക്കെ ഒരു തണവ് എപ്പോഴും നിൽക്കണ കാരണം ചീയൽ രോഗം വരാൻ ചാൻസ് കൂടുതലാണ്. അതൊരു മെയിൻ പോയിന്റാണ്. നമ്മൾ സിമെന്റിൻ്റെ ചട്ടി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബേസിൻ വെച്ചിട്ട് വേണം നമ്മുടെ ചെടിയൊക്കെ നട്ട് പിടിപ്പിക്കാനായിട്ട്. നമ്മുടെ വൈറ്റ് സിംഗിൾ പെറ്റൽ ചെടിയാണ്. അതായത് പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ, ദേ ഇതുപോലെ മുട്ടുകളും. ഇത് കുഞ്ഞൊരു തയ്യ് മുളച്ചുണ്ടായാലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ വിത്ത് ഭാവി മുളപ്പിച്ചതാണ്. അപ്പോൾ അതിൽ ഞാൻ കറക്റ്റ് പ്രൂണിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാരണം പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇത് കണ്ട. അപ്പോൾ ഇത് നമ്മൾ വൈറ്റ് സീഡ് നോക്കി നട്ടിട്ടുണ്ടാവണതല്ല. ഏത് ഫ്ലവറിൻ്റെ ആയാലും വിത്ത് പാവുമ്പോൾ അതിൽ നിന്ന് വൈറ്റും വരും റോസും വരും, മിക്സ്ഡ് കളേഴ്സ് ഉള്ള ചെടികളാണ് വരിക. അപ്പം നമ്മളത് വൈറ്റിൻ്റെ തന്നെ കുറേ പേര് കമൻസിൽ ചോദിക്കുന്നുണ്ട്, വൈറ്റിൻ്റെ സീഡ് പാവിയാലാണ് വൈറ്റ് കിട്ടുക. അങ്ങനെയൊന്നുമില്ല, ഏത് ഫ്ലവറിൽ നിന്ന് പാവിയാലും നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് വരാറുണ്ട്. അപ്പം ഇത് കണ്ട നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടീനെ കണ്ട എല്ലാതും പ്രൂണിങ് ഒക്കെ ചെയ്ത് പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങണ്. ഇതുവരെ നമ്മൾ ചെടിക്ക് വളർച്ചയ്ക്കുള്ള വളമാണ് ചേർത്തത്. ഇനി നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ചെടിയിൽ പൂക്കൾ നിറയാൻ വേണ്ടിയുള്ള ഫ്ലവറിങ് ബൂസ്റ്ററാണ് ചേർക്കേണ്ടത്. ദേ ഇത് നമ്മൾ വേരൊക്കെ പ്രൂൺ ചെയ്തപ്പോൾ ദേ സാഫ് പറ്റിയിട്ടുണ്ട് കണ്ട. അതുപോലെ തന്നെ ചെടി നല്ല ഹെൽത്തിയാണ്. വെള്ളം ഞാൻ അധികം ഒഴിക്കാറില്ല കണ്ട, വെള്ളം ഒഴിക്കാറ് അതിൻ്റെ രാവിലെ വേണം ചെടികൾക്ക് ഒഴിക്കാനായിട്ട്. ഇത് ഈ ഒരു കണ്ടീഷൻ ആകുമ്പോൾ മാത്രം നമ്മൾ ചെടിയിൽ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ വല്ല കളയൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ പറിച്ച് കളയണം. പിന്നെ അതുപോലെ ഇല കൊഴിഞ്ഞ് കിടക്കുക, അതുപോലെ പൂക്കൾ കൊഴിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ചെടിയിൽ ഫംഗസ് രോഗം വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൈയോടെ അത് പെറുക്കി കളയണം. അതൊക്കെയാണ് നമ്മൾ ഈ അഡീനിയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് സിംഗിൾ പെറ്റൽ റോസ് ചെടിയാണ്. എൻ്റെ കയ്യിൽ അധികം സിംഗിൾ പെറ്റൽസ് ഉള്ള. അപ്പോൾ ഇതിൻ്റെ കോഡക്സ് ഒക്കെ നോക്കി നല്ലോണം നമ്മൾ പ്രൂണിങ് ചെയ്തുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് കണ്ടോ, ഇവിടെ ഒരു പ്രൂണിങ് ചെയ്ത് സാഫ് പറ്റിയതാണ്. അപ്പോൾ അവിടെ തന്നെ എക്സ്ട്രാ ബ്രാഞ്ചസ് വന്നത് കണ്ടോ. അതുപോലെ നമ്മൾ കൊല്ലത്തിൽ രണ്ട് തവണ പ്രൂണിങ് ചെയ്യണം. അപ്പോൾ ഇത് പൂക്കളും മുട്ടുകളൊക്കെ നിറഞ്ഞുണ്ടായിക്കൊണ്ടിരിക്കണം. ഇനി ഈ സമയത്ത് വേണം നമ്മൾ ബൂസ്റ്റർ ചെയ്യാൻ. ഇതിപ്പോൾ രണ്ട് വിത്ത് ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇതൊക്കെ പാവി കഴിഞ്ഞാൽ നമുക്ക് ബൈ ചാൻസിൽ വെള്ള തയ്യും കിട്ടാനും ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് ഫ്ലവറിങ് ബൂസ്റ്റർ എന്താണെന്ന് നോക്കാം. ചെടി ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചെടിയുമേ വിത്തുണ്ടായി കണ്ട, നല്ല ഹെൽത്തി ആയിട്ട് കാരണമാണ് ഈ ഒരു സിംഗിൾ പെറ്റൽ വിത്തുണ്ടായുള്ളത്. അത് ഇങ്ങനെ നമ്മൾ നൂലുകൊണ്ടൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അപ്പൂപ്പൻ തടി പോലത്തെ വിത്തുകളാണ് ഉണ്ടാവുക. ഈ വിത്ത് പാവിയിട്ടാണ് ഇതുപോലെ തൈകളൊക്കെ ഉണ്ടായുള്ളത്. വിത്തൊക്കെ പാവി കിളിപ്പിച്ച തൈകളാണ്. ഇതിപ്പോൾ ചെടിച്ചട്ടിക്ക് ഞാൻ മാറ്റി നട്ടതാണ്. ഇനി ഈ സമയത്ത് പ്രൂണിങ് ചെയ്തിട്ടില്ല, ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം പ്രൂണിങ് ഒക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ മഞ്ഞുമാസം ഓവർകം ചെയ്യാനും ഇനിയുള്ള കാലത്ത് നമുക്ക് പൂക്കളുണ്ടാവാനും ഈ ഒരു വളം ഉണ്ടാക്കിയാൽ മതി. ഇത് ചായപ്പൊടിയാണ്. പിന്നെ ഇത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ adenium പൂക്കാവടി പോലെ ഉണ്ടാവും. ഇത് നമ്മുടെ പഴത്തൊലി പൊടിച്ചെടുത്തതാണ്. ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക, എന്നിട്ടൊന്ന് പൊടിച്ചെടുക്കുക, അതാണിത്. അതുപോലെ തന്നെ ഇത് ആട്ടുംകാട്ടം, പിന്നെ ഇത് വെണ്ണീറ്, നമ്മുടെ അടുപ്പിലെ ചാരുണ്ടല്ലോ അതാണത്, അതും നമ്മൾ കുറച്ച് ചേർക്കണം. പിന്നെ ഇത് മുട്ടയുടെ തൊണ്ട് ഉണക്കി പൊടിച്ചതാണ്, വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചത്. അതുപോലെ എല്ലുപൊടി, ഇതും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ചെടികളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം പൂക്കളുണ്ടാവും. പൂക്കൾക്ക് ഒരു ക്ഷാമവും ഉണ്ടാവില്ല. പിന്നെ ഈ സീസൺ മുഴുവൻ ഇതുകൊണ്ട് നിന്നോളും. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക് വളം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. ഇതൊക്കെ ചെയ്ത് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ മഞ്ഞുകാലത്ത് ചെടികൾക്ക് വരുന്ന സ്ട്രെസ്സ്, അതുപോലെ പൂമുട്ട് കൊഴിഞ്ഞു പോവുക, ചെടിയുടെ ഇലകൾ മഞ്ഞിച്ച് പോവുക, അതൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ adenium ചെടികളുണ്ടാവും. അതുപോലെ തന്നെ പൂക്കളും ഇനി വരുന്ന സീസണിൽ നിറച്ചുണ്ടാവും. ഈ ഒരു മിക്സ് നമ്മൾ കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചെടി ഈ വളം ചേർക്കുമ്പോൾ ഇതൊന്ന് കുത്തിയിളക്കണം. കുത്തിയിളക്കിയതിന് ശേഷം ഒന്ന് വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ കളയുക, അതായത് പുല്ല് പറിച്ച് കളയുക. അതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ചൊന്ന് ചേർത്താൽ മതി. നമ്മുടെ adenium നിറഞ്ഞ് പൂക്കളുണ്ടാവും. മഞ്ഞ് മാസത്തെ തണവൊന്നും പ്രശ്നമില്ല. ചെടിക്കൊരു സ്ട്രെസ്സൊക്കെ വരേണ്ടതാണ്, അതൊക്കെ മാറി ചെടി നല്ല റിസൾട്ട് തരും നമുക്ക്. നല്ലോണം പരിപാലിക്കേണ്ട സമയമാണിത്, ഈ സമയം. അപ്പോൾ നമുക്ക് അഡീനിയത്തിന് ഇതൊന്ന് എല്ലാ ചെടികളുടെ കടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ചേർത്താൽ മതി. ഇത് നല്ലൊരു ഓർഗാനിക് വളമാണ്. ഇതൊന്ന് നമുക്ക് ഒരു പിടിയൊന്ന് കൊടുത്താൽ മതി, നല്ലോണം പൂക്കളുണ്ടാവും. ചെടിയുടെ കട ഒന്ന് കുത്തി ഇളക്കണം എന്ന് മാത്രം. എന്നിട്ട് കൈയോടെ വെള്ളമൊഴിച്ച് കൊടുക്കും വേണം. ചെടിയുടെ വലുപ്പം അനുസരിച്ചിട്ട് ചേർക്കണം. ചെറിയ ചെടിയാകുമ്പോൾ കുറച്ച് മതി, ഇത് വലിയ ചെടിയാണല്ലോ, അപ്പോൾ കുറച്ച് അധികം ചേർക്കണം. ഇത് ചെറിയ ചെടിയാണ്, ഇതൊന്ന് കുത്തി ഇളക്കിയിട്ട് കുറച്ച് വളം ചേർത്താൽ മതി. ഇത് ഇതുപോലെ കുറച്ച് കടയ്ക്കുന്ന് നീങ്ങി ഒന്ന് ചേർത്ത് കൊടുക്കുക.